ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, അടിപൊളി. ഫാമിലി ഓഡിയൻസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന പടമാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലിയാണ് പടം. ഹ്യൂമർ കണ്ടന്റ് എല്ലാം ഉണ്ട്. സൈജോട്ടിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പെർഫോമൻസാണ്.
അടിപൊളി.
എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ എന്നാലും എങ്ങനെ ഉണ്ടായിരുന്നു? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരെയായിരുന്നു?
എല്ലാവരും നല്ലതല്ലേ? രജനിയും സൈക്കുമ്പോൾ സൂപ്പറായിട്ട്, ടിൻസിന്റെ കുമാർ അടിപൊളിയായിട്ട്, കുടുംബം അടിപൊളിയായിട്ട്, നന്നായിട്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ സിനിമ. ഒരു ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ട് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏഹ് ഏത് വീട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഒരു പത്ത് വീട്ടിലേക്ക് രണ്ട് വീട്ടിലിങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു തമാശ, ഈ ഇന്നത്തെ മാതിരി അടിയിടി കുത്തൊന്നും ഇല്ലാണ്ട് നല്ല കണ്ടിരിക്കാവുന്ന നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആയിട്ടുണ്ട്. പിന്നെ കുറേ കാലത്തിന് ശേഷം നമ്മൾ അടുത്ത കാലത്തായിട്ട് അങ്ങനെ സായികുമാറിനെ അധികം കാണുന്നില്ല. അപ്പോൾ സായികുമാറിന്റെ ഒരു ഏഹ്, അതിശക്തമായ റോൾ, ഈ ഭരതനാട്യത്തിലുള്ള ഒരു ലീഡ് റോള്, ടൈറ്റിൽ റോള് തന്നെ ചെയ്യുന്നത് ഭരതം എന്നുള്ള ക്യാരക്ടർ തന്നെ ചെയ്യുന്നത് സായികുമാറാണ്. അതുപോലെ തന്നെ സൈജു കുറുപ്പ്. അതുപോലെ ഒരു ഒരു തനി നാടൻ പടമാണ്. നമ്മൾ ഒരു നല്ല റിഫ്രഷിംഗ് ആയി തോന്നി ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു കഥ. തീമൊക്കെ മുമ്പ് പല സിനിമകൾ വന്നിട്ടുണ്ടെന്ന് പറയാം, എന്നാലും ഒരു കോമഡിയുടെ രൂപത്തിൽ അത് അതിഗംഭീരമായിട്ട് അവതരിച്ചിട്ടുണ്ട്. ക- ഒരു ട്വിസ്റ്റ് ഉണ്ട്, സസ്പെൻസ് ഉണ്ട് അതിനകത്ത്.
വളരെ നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു സായികുമാർ, സൈജു കുറുപ്പ്?
കുമാറും സൈജു കുറുപ്പും നന്നായി.
അതെ.
നല്ല സിനിമ.
കോമഡിയാണോ ഫുള്ള്?
ആ, കോമഡിയാണ്. എന്താ പറയുക, ഒരു സാധാരണ ആൾക്കാരുടെ ഒരു ഫാമിലിയിൽ നടക്കുന്ന സംസാര രീതികളും വളരെ നന്നായി.
നല്ല പടമാണ്, കൊള്ളാം, അടിപൊളി പടമാണ്.
അടിപൊളി പടമാണ്, നല്ല എന്റർടൈനർ ആണ്. തുടക്കം മുതൽ അവസാനം വരെ എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല ഫണ്ണും വർക്ക് ആയിട്ടുണ്ട്, അതുപോലെ നല്ല ഇമോഷൻസും വർക്ക് ആയിട്ടുണ്ട്. ഒരു ഫാമിലി ഡ്രാമ, നല്ല രസം.
കിടിലൻ പടമാണ്, കിടിലൻ പടമാണ്.
നല്ല സായികുമാർ, സൈജു കുറുപ്പൊക്കെ അടിപൊളിയായിരുന്നു. നല്ല പടം.
ഈ ഒരു പടത്തിൽ എന്തെങ്കിലും എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്കിഷ്ടപ്പെട്ടത് ആ ഫണ്ണ് തന്നെയാണ്.
ഫണ്ണുണ്ട്, ഇമോഷൻ ഭാഗങ്ങളെല്ലാം വർക്കാണ്. ഒരു കറക്റ്റ് ഫാമിലി പടമായിട്ട് നല്ല പടമാണ്.
ഏത് ടൈപ്പ് ഓഫ് ആളുകൾക്കായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലേ? ഫാമിലിക്ക് ഇഷ്ടപ്പെടും, എന്നെ പോലെ യുവതലമുറയ്ക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിലാണ് ആദ്യം സന്തോഷം. ആഹ് എന്താ പറയുക, ഒരു ഫാമിലി പടം. കുറച്ച് നാളായിട്ട് നമ്മളിങ്ങനെ ഒരു ഫാമിലി, അങ്ങനെ അച്ഛനമ്മ കുടുംബം അങ്ങനെ ഒരു സാധനമൊക്കെ മിസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ മിസ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്നിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും ഭരതനാട്യം. എല്ലാവരും കാണുക. ഒരുപാട് തിയേറ്റേഴ്സിൽ, നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറേ തിയേറ്റേഴ്സിൽ പടം ഓടുന്നുണ്ട്. എന്തായാലും തിയേറ്റേഴ്സ് മിസ് ചെയ്യാതെ കാണാം.
ഒരു മുഴുനീള ക്യാരക്ടറാണല്ലോ കുറെ.
അതെ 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 നമ്മൾ അതായത് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഒരാൾ പോലും വെറുതെ വന്നിട്ട് പോകുന്നതായിട്ട് നമുക്ക് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തൊട്ടിട്ട് അങ്ങനെ ഒരു ഇതാണ്. അതായത് ഒരാളും ഒരു ആർട്ടിസ്റ്റ് വെറുതെ ഇങ്ങനെ വന്നിട്ട് പാസ് ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടറല്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ
എങ്ങനെയുണ്ടായിരുന്നു സായി ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചുള്ള എക്സ്പീരിയൻസ്
നല്ല എക്സ്പീരിയൻസ് ആണ്. സായി സാർ ആണെങ്കിലും കലാരഞ്ജന ചേച്ചി ആണെങ്കിലും അവരൊക്കെ നമ്മൾ എന്താ പറയുക, അവരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നത് വലിയൊരു ലക്കായിട്ടാണ് കാണുന്നത്. ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് സീനിയർ ആർട്ടിസ്റ്റിന്റെ ആ ഒരു ആ, ഇതൊന്നും ഇല്ലാണ്ട് നമ്മുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിന്നിട്ട് അത്രയും ആ നിങ്ങൾക്ക് സിനിമ ആണോ മനസ്സിലാവും, നമ്മളെല്ലാം ഒരു ഫാമിലി പോലെ കുറച്ച് ദിവസം എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. അപ്പൊ അത് ആ സിനിമയിൽ സക്സസ് ആവുന്ന തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
നല്ല ഒരു സിറ്റുവേഷൻസ് കോമഡീസ് ഒക്കെ ഒത്തിരി ഉള്ളൊരു പടമാണല്ലോ.
ഒരുപാട് ഒരുപാട് ചിരിച്ചു. ആക്ച്വലി സിനിമ ഇപ്പൊ ഞ- ഇപ്പോഴാണ് ഞങ്ങളും കാണുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കഥ അറിയാന്നുള്ളൊരു ഇതിലല്ല, നമ്മൾ ആ സിനിമ ഫുൾ എൻജോയ് ചെയ്തിട്ട് കുറേ ചിരിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചിരിക്കാനും ചി- ചിലപ്പം വിഷമമൊക്കെ വരുന്ന കുറച്ച് സിറ്റുവേഷൻസും ഉണ്ട്. ആഹ് എന്താ പറയാ, ഒരു ഒരാൾ കുറച്ച് ആൾക്കാരുടെ നിസ്സഹായാവസ്ഥ ചിലർക്ക് കാണുമ്പം ഇങ്ങനെ കോമഡി ആയിട്ടൊക്കെ ഫീൽ ചെയ്യത്തില്ല, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് കഥയാണ് നമ്മുടെ. എല്ലാവരും വന്നിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു ചെറിയൊരു വീടിനുള്ളിലുള്ള കഥ ഫുള്ളായിട്ട് നടക്കുന്നത്.
അങ്ങനെയല്ല, ഒരു മെയിനായിട്ട് ഒരു വീടിനുള്ളിൽ നടക്കുന്ന ഒരു കഥയാണ്. പക്ഷെ അതിനകത്ത് പുറമേയുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് വരും. നമ്മൾ അറിയില്ലേ, നാട്ടുകാർ തലയിടുന്ന പരിപാടി, അങ്ങനത്തെ കുറെ നമുക്ക് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും കാണുക.
വളരെ നല്ല മൂവിയായിരുന്നു. It's such a nice experience, feel good മൂവിയാണ്. ആൻഡ് കുറെ കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫീൽ ഗുഡ് മൂവി ആയിരുന്നത്. സോ അതിന്റെ ഹ്യൂമറും എല്ലാം വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സോ എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആ, ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ പ്ലീസ്.
ചിരിക്കാനുള്ളതുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഹ്യൂമർ ഉണ്ട്. നമുക്കൊരു നയൻറ്റീസിലൊക്കെ ഒരു ഹ്യൂമർ ഓർമ്മ വരും പെട്ടെന്ന്. യാ, ഇഷ്ടം പോലെ ചിരിക്കാനുണ്ട്. Thank you.
Enjoy ചെയ്തു, എൻജോയ് ചെയ്തു നന്നായി.
ആ പിന്നെ ഇഷ്ടം പോലെ എൻജോയ് ചെയ്തു. നല്ല മൂവിയാണ്. നമുക്ക് ഒരിക്കൽ പോലും ഷോ ഇത് എന്ത് ബോറടിയാന്ന് തോന്നുന്ന ഒരു സംഭവമില്ല. ഒരു ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് താഴെ വരുന്നേ ഇല്ല. അപ്പം അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. സോ എല്ലാവരും പോയി കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതൊരു എക്സ്പീരിയൻസ് ഡിഫറെന്റ് ആണ്. സോ പിന്നെ ഇതൊരു പ്രോപ്പർ ഫാമിലി മൂവിയാണ്.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു
ആക്ച്വലി ഈവൻ കുട്ടികളെ വരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്. നമ്മള് ഷൂട്ട് ചെയ്തപ്പം വിചാരിച്ച പോലെ തന്നെ ആ, പടം തിയേറ്ററിൽ വന്നപ്പോൾ വർക്ക് ആയിട്ടുണ്ട്. കാണുന്നവരെല്ലാവരും എൻജോയ് ചെയ്യുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം അത് ആളുകളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളത്. ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാ ഏജ് ഗ്രൂപ്പിനും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. അപ്പൊ എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക.
ഏത് ടൈപ്പ് ഓഫ് ഓഡിയൻസിനായിരിക്കും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത്?
അങ്ങനെയല്ല, ഇതിപ്പോ എല്ലാ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഫാമിലി സബ്ജക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ നാളുകളായിട്ട് നമ്മളൊരു ഫാമിലി മൂവി കാണാതിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പം. അപ്പം ഡെഫിനറ്റ്ലി ഇത് എല്ലാവർക്കും ഇഷ്ടമാവും.
അപ്പോൾ ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട്, സിനിമയെ ഏഹ്, അറിയാത്ത ഏഹ്, പ്രേക്ഷകരുണ്ട്, അപ്പൊ അവരിലേക്ക് അവർ ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ എന്തായിരിക്കും ഈ സിനിമയിൽ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
അതാ ഞാൻ പറഞ്ഞത്, നമ്മളുടെ ഫാമിലിയിൽ നടക്കുന്ന സബ്ജക്റ്റ് ആണ്. എല്ലാ ഫാമിലിയിലും ഉണ്ടാവുന്ന, അല്ലെ നമ്മൾ കണ്ടു പരിചയമുള്ള ആളുകളെയാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്. അപ്പൊ നമുക്കൊരു വൺ ടു വൺ കണക്ട് കിട്ടും സിനിമ കാണുമ്പോൾ. ഡെഫിനറ്റ്ലി നമ്മളിത് കാണുമ്പോൾ നമുക്ക് അ- അറിയാം, ഇന്ന ആളെ അറിയാലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ എനിക്ക് പരിചയമുണ്ടല്ലോ എന്ന് തോന്നും. പിന്നെ അതിൽ ഫണ്ണുണ്ട്, കോമഡി ഉണ്ട്. അപ്പൊ അതെല്ലാവരിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് ആ സിനിമയുടെ ഒരു ഹൈലൈറ്റ്.
എന്തായാലും കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ കണ്ടവര് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു.
ഇനി കാ- ഇനി കാണാനുള്ളവരോട് എന്താണ് പറയുന്നത്?
കാണാനുള്ളവരോട് കാണുക, കണ്ടാലല്ലേ പടം എത്രത്തോളം വർക്കായി എന്ന് മനസ്സിലാവുള്ളൂ. ഡെഫിനറ്റ്ലി കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പൊ കണ്ട് എൻജോയ് ചെയ്യുക, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക.
ഭരതനാട്യം പടം അതായത് ഒരു ഫ- ഏഹ് ഒരു ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനർ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ രസമായിട്ട്, അതായത് സൈജു കുറുപ്പിന്റെ എല്ലാ പടങ്ങളിലെ പോലെ ഒരു കഥാപാത്രമാണെങ്കിലും ഒരു ഒട്ടും ലാഗ് അടിച്ചില്ല. അതായത് തുടക്കം തുടങ്ങിയത് ഒരു സ്ലോ പേസിലാണ് തുടങ്ങിയത്. ആ തുടക്കം കണ്ടപ്പോൾ വിചാരിച്ചത് കഥ സ്ലോ ആയിരിക്കുന്നത്. പക്ഷേ ഇന്റർവെല്ലൊക്കെ ഒരു ഇന്റർവെല്ലൊക്കെ തുടങ്ങുമ്പോൾ, ഇന്റർവെല്ല് തുടങ്ങുമ്പോഴല്ല, പടത്തിന്റെ ഒരു കാ ഭാഗമാകുമ്പോഴേക്കും കോമഡിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ലാഗ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഫീൽ ചെയ്തില്ല. ആ, എന്തായാലും രസമായിട്ട് വന്നിട്ടുണ്ട്. അതിലേപോലെ തന്നെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ സൈജു കുറുപ്പിനെ പോലെ തന്നെ മറ്റേ ഇതിൽ ടിൻസായിട്ട് രണ്ടുപേര് അഭിനയിച്ചിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് കയറാവുന്ന ഒരു പടമാണ് ഭരതനാട്യം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല നല്ല ഇഷ്ടപ്പെട്ടു.
ആ, കോമഡി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ചിരി വന്നോ?
കോമഡി എനിക്ക് പക്ഷേ കോമഡിയെക്കാളിലും കൂടുതൽ ഫാമിലി എന്റർടൈനർ ആയിട്ട് തന്നെയാണ് തോന്നിയത്.
ആ
ഞാൻ ഒത്തിരി കോമഡിയാണെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അതിൻ്റെ പ്രൊമോയൊക്കെ കണ്ടപ്പോൾ പക്ഷെ ആ എന്നാൽ കോമഡിയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ആ ഒരു ഒരു ആ ഒരു തരത്തിലാണ് ഫിലിം പോയിരിക്കുന്നത്. ഫാമിലി എന്റർടൈനറും കൂടിയാണ്. കോമഡി ആണോന്ന് ചോദിച്ചാൽ കോമഡിയുമാണ്, ഫാമിലി എന്റർടൈനർ ആണോന്ന് രണ്ടുമാണ്, രണ്ടും കൂടെയാണ്.
ആ രണ്ടു.
ക്ലൈമാക്സ് നല്ല ഒരു നല്ല ട്വിസ്റ്റാണ്.